പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. എഴുപത് വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
ഐ എൻ ടി യു സി കാഞ്ഞൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ് ദിനം ആഘോഷിച്ചു.
ഐ എൻ ടി യു സി കാഞ്ഞൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലോക തൊഴിലാളി ദിനം സമുചിതമായി ആഘോഷിച്ചു. കാഞ്ഞൂർ തെക്കേ അങ്ങാടിയിൽ നടന്ന ആഘോഷ പരിപാടികൾ ഐ എൻ ടി യു സി മണ്ഡലം പ്രസിഡന്റ് പി ഐ നാദിർ ഷാ ഉദ്ഘാടനം ചെയ്തു.
അവിടെയൊക്കെ പണിയെടുത്തിരുന്ന തൊഴിലാളികള് ഒരു ദിവസം പതിനെട്ടും പത്തൊമ്പതും മണിക്കൂർ പണിയെടുക്കേണ്ട ഒരു ഗതികെട്ട അവസ്ഥയിലായിരുന്നു ലോകത്തിലെ തൊഴിലാളിയുടെ ചരിത്രം. അതുപോലെ തന്നെ ആ- ആ അമേരിക്കൻ ഐക്യനാടുകളിലും തൊഴിലാളികളെ അടിമകളെ പോലെ കണക്കാക്കിയിരുന്ന ഒരു കാലഘട്ടത്തില് തൊഴിലാളികളുടെ അവകാശങ്ങളും അവരുടെ സ്വാതന്ത്ര്യങ്ങളും അവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളും ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറില് ചിക്കാഗോ നഗരത്തില് പ്രധാനമായും ഒരു ദിവസത്തിന്റെ ഇരുപത്തിനാല് മണിക്കൂറിനെ മൂന്നായി ഭാഗിച്ചുകൊണ്ട് എട്ട് മണിക്കൂർ പണിയെടുക്കണം, അതിനുശേഷം എട്ട് മണിക്കൂർ വിശ്രമം വേണം, എട്ട് മണിക്കൂർ വിനോദം വേണം. ഈ മഹനീയമായ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട്
യോഗത്തിൽ റീജിയണൽ സെക്രട്ടറി ഡേവിസ് ചക്കാലക്കൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് block secretary Thomas Koickara, vice president K C Martin എന്നിവർ മെയ്ദിന സന്ദേശം നൽകി. Regional secretary P C Anilkumar, Joshi Kolenchery, Jose Perumayan, Jose K George, M L Jose, Josy Edassery എന്നിവർ പ്രസംഗിച്ചു. പതാക ഉയർത്തൽ, പ്രതിജ്ഞ, മധുര വിതരണവും ഉണ്ടായിരുന്നു. News bureau, Kalady.